വീട്ടുജോലികൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതിന് പകരം ആസ്വദിച്ച് ചെയ്യാൻ അവസരം കൊടുക്കണം. ചെയ്താൽ അംഗീകാരം കൊടുക്കണം, ചെയ്താൽ ശ്രദ്ധിക്കണം. അംഗീകാരം എന്നൊക്കെ പറഞ്ഞാൽ ക്യാഷ് കൊടുത്ത് ശീലിക്കരുത്. അവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അവർ തന്നെ കാര്യങ്ങൾ സ്വയം ചെയ്യണം. നിർബന്ധിക്കലുകൾക്ക് പകരം അവർ സ്വയം ചെയ്യാൻ അവസരങ്ങൾ കൊടുക്കുകയും ചെയ്താൽ അംഗീകാരം നൽകുകയുമാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് അഡോളസൻസുകാരായ കൗമാരക്കാരായ മക്കളെ നാം വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ചെറിയ തെറ്റുകൾക്ക് പോലും നാം ശിക്ഷാമുറകൾ കഠിനമായ മേഖലയിലേക്ക് പോയി ശീലിക്കരുത്, വഷളാക്കി ശീലിക്കരുത്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു മകൻ അല്ലെങ്കിൽ മകൾ, ആ മകൾ ഒരു പതിമൂന്ന് വയസ്സുള്ള മോന്, ഞാനൊരു അനുഭവത്തിലൂടെ പറയുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്, അല്ലാതെ പറയുമ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു ദിവസം ഒരു ലേഡീസ് സെഷൻ നടക്കുമ്പോൾ ഒരു സഹോദരി ഇവർ പറഞ്ഞു, ഉസ്താദേ, എൻ്റെ ഒരു അനുജത്തിയുണ്ട്, ഏഴാം ക്ലാസ് പഠിക്കുന്ന അനുജത്തിയാണ്. അവൾ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ അതെന്നെ വല്ലാതെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് അവൾ സാധാരണഗതിയിൽ ഞാനുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുകയും ഞാനായിട്ടൊക്കെ വളരെ സൗഹൃദത്തിൽ കളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ സമീപകാലത്ത് അതൊന്നുമില്ല. പെരുമാറ്റത്തിലൊക്കെ ഒരു മാറ്റം, ഉമ്മയോടൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, കൂടുതൽ സമയം ഒറ്റയ്ക്കിരിക്കുക, പഠിക്കുന്നത് തന്നെ കുറെ പുസ്തകമായിട്ട് ഇരിക്കുക എന്നല്ലാതെ പഠനമൊന്നും ഒരു ആക്റ്റീവ് മോഡല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഉമ്മയുടെ ഫോൺ എടുത്തു നോക്കുമ്പോൾ ഫോണിൽ ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ച നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, പക്ഷേ ഇൻസ്റ്റഗ്രാം എവിടെയും കാണാനില്ല. ഇൻസ്റ്റഗ്രാമിൻ്റെ ഈ മെസ്സേജസ് വരുന്ന അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് കാണുന്നുണ്ട്, പക്ഷേ എവിടെയാണ് ഇൻസ്റ്റഗ്രാം കാണുന്നില്ല. അങ്ങനെ ഞാനൊരു രണ്ട് ദിവസം എടുത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് പഠിച്ചു, ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം എങ്ങനെയാണ് ഹൈഡ് ചെയ്യുക, ഹൈഡ് ചെയ്താൽ എങ്ങനെയാണ് കണ്ടെത്തുക, അതെല്ലാം കൂടി പഠിച്ചു. ഞാൻ കണ്ടെത്തി നോക്കുമ്പോൾ ഏഴാം ക്ലാസ്സുകാരനായ ഒരു ആൺകുട്ടിയുമായി ഈ കുട്ടി മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മയുടെ ഫോണിലെ ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ചിട്ട്. പുതിയ കാലത്ത് ഒരു എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നുണ്ടോ? അതേതിന് സമാനമാണ്? ഒരു കുട്ടി, ഒരു മനുഷ്യൻ, അയാൾ മുംബൈയിൽ പോയതിപ്പോൾ അയാൾ പറയാം, ഞാൻ റെഡ് സ്ട്രീറ്റിൽ പോയിട്ട് വരട്ടെ എന്ന് പറയാണ്. അയാൾ പോയി വന്നു. എന്നാൽ അവിടെ എന്ത് അസാങ്കത്യമുണ്ടോ സെയിം ആ അസാങ്കത്യം, ഒരു നെഗറ്റീവ് എവിടെയുണ്ട്? ഈ ഏജിലുള്ള വിദ്യാർത്ഥികൾ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നതിലുണ്ട്. നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു പശ്ചാത്തലമാണത്. ഇനി ഞാനത് വിശദീകരിക്കുന്നില്ല, ഞാൻ മാറ്ററിലൂടെ വരാം. അപ്പോൾ ഈ സഹോദരി എന്ത് ചെയ്തു?
ഇത് നോക്കി ഈ കുട്ടിയോട് സംസാരിച്ചു. മോളെ, നിനക്ക് ഇവനെ പരിചയമുണ്ടോ? അപ്പോൾ കുട്ടി ആകെ ഒന്ന് വേർത്തു, ഒന്ന് നിഷേധിച്ചു, ആകെ ഒന്നൊന്ന് റൂട്ട് മാറി. അങ്ങനെ റൂട്ട് മാറിയ സമയത്ത് ഇവിടെ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞു. അവസാനം ഈ എന്നോട് ചോദിച്ചു, എന്താ ചെയ്യണ്ടേ? ഞാൻ റൂട്ട് പറഞ്ഞു കൊടുത്തു. റൂട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ ഈ കുട്ടി ഓപ്പണായി. ഓപ്പണായപ്പോൾ ഈ കുട്ടി പറഞ്ഞു, അത് അവൻ എന്നെ പ്രപ്പോസ് ചെയ്തു. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? പ്രപ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ വിവാഹം അന്വേഷിച്ചു എന്ന് പറയുമ്പോൾ എന്തർത്ഥമാണോ ഉള്ളത് സെയിം. ഇതുപോലെ അവൻ ഇവരോട് ഇവളോട് എന്ത് ചെയ്യാണ്? റിക്വസ്റ്റ് നടത്തുകയാണ്. എവിടെ? ഏഴാം ക്ലാസ്സുകാരനായ കുട്ടിയാണ് ഏഴാം ക്ലാസ്സുകാരനായ ഒരു ആൺകുട്ടി പെൺകുട്ടിയോട് ഇതുപോലെ റിക്വസ്റ്റ് നടത്തുന്നു, റിലേഷൻ, ബന്ധം സ്ഥാപിക്കുന്നു. ഇവിടെ എൻ്റെ മാറ്റർ എവിടെയാ? എവിടെയാ പരിഹാരം? ഏഴാം ക്ലാസ്സുകാരനായ കാരിയ ഒരു പെൺകുട്ടിക്ക് എത്ര വയസ്സുണ്ട്? പന്ത്രണ്ട് വയസ്സ്. ഈ പന്ത്രണ്ട് വയസ്സാകുന്ന സമയത്ത് ഒരു പെൺകുട്ടിക്ക് ഒരാൺകുട്ടി പ്രത്യേകമായി എനിക്ക് നിന്നോടൊരു ബന്ധത്തിന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ അത് സ്വന്തം ഉമ്മയുടെ മുമ്പിൽ മറച്ചു വെക്കേണ്ട ഒരാവശ്യമുണ്ടെങ്കിൽ ആ ഉമ്മാക്ക് സംതിങ് റോങ്, അവിടെ പിഴച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഗൗരവത്തിൽ ഒരു രണ്ട് മൂന്ന് ഐഡർലൈൻ ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു മേഖലയാണ് ഇപ്പം ഞാൻ പറയുന്നത്. അടിവരയിട്ട് അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഏരിയയാണ് ഇപ്പം ഞാൻ പറയുന്നത്. അതായത് ഒരു ഇങ്ങനെ ഒരു ബന്ധം തോന്നിയാൽ അത് ഉമ്മയോട് പറയാൻ പറ്റണം. ഇനി പറഞ്ഞാൽ പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ശ്രദ്ധിക്കേണ്ടത്, പടച്ചോനെ, കഴിഞ്ഞ ദിവസം ഒരു ഇതുപോലെ പഠിക്കുന്നൊരു ചെറുപ്പക്കാരനായ ഒരു കുട്ടിയുടെ ഉമ്മ കുട്ടിയെയും കൂട്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നു. ഉമ്മ എന്നെ വിളിച്ചു ഒരു ദിവസം. സദേ, ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, വലിയ ഇന്ന ആളുടെ ഒക്കെ ആളെ ബന്ധമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അവരെ കെയർ ചെയ്യേണ്ട ഒരു നീഡും ആവശ്യവും കൂടെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എൻ്റെ മോൻ്റെതാണ് പ്രശ്നം, പക്ഷെ മോൻ്റെ പ്രശ്നം പറഞ്ഞാൽ അവൻ വരൂല, അതുകൊണ്ട് എന്നെ അവൻ കാണുന്നുണ്ട്, എൻ്റെ അസുഖവും എൻ്റെ പ്രശ്നമൊക്കെ അവൻ കാണുന്നുണ്ട്. അത് ഇവൻ്റെ ഈ പ്രശ്നം അറിഞ്ഞതിന് ശേഷമുള്ളതാണ്, ഇവൻ്റെ അഫെയർ അറിഞ്ഞതിന് ശേഷമുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ പ്രശ്നത്തിന് വേണ്ടി വരും, അവനെയും കൂട്ടും. അപ്പോൾ എന്ത് ചെയ്യണം? സതി വിഷയം ഒന്ന് സംസാരിക്കണം. അങ്ങനെ അവർ വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതാ ഇവനിങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായി, ആത്തു മുതൽ ഞാൻ ആകെ പ്രശ്നമായി. അപ്പം എന്താ, മകന് ഒരു അഫെയർ ഉണ്ടായി എന്ന് പറയുമ്പോൾ, മകൾക്കൊരു അഫെയർ ഉണ്ടായി എന്ന് പറയുമ്പോൾ, ഒരു പ്രണയമുണ്ടായി എന്ന് പറയുമ്പോൾ പടവാൾ എടുത്ത് വെട്ടരുത്, അവിടെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുത്. പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാൽ എന്താ പ്രശ്നം? ഇനി ഇവന് ഈ പ്രശ്നം പറയാൻ ആരാ ഉള്ളത്?
ഫ്രണ്ട്സാണുള്ളത്. ഫ്രണ്ട്സ് എന്താ ചെയ്യുക? ഫ്രണ്ട്സ് ചെയ്യുക അത് ആഘോഷിക്കാൻ ആവശ്യമായ എല്ലാം ഒരു കൂട്ടും. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അതിനൊരു മതമുണ്ട്. എന്താണ് ആ മതം? തൻ്റെ ഫ്രണ്ട്സിന് എന്താണോ ഇഷ്ടം ആ ഇഷ്ടം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോവുക എന്നതാണ് അവിടുത്തെ മതം. അവിടെ ഇപ്പുറത്ത് ഇസ്ലാം ഇല്ല, റിലേറ്റഡ് ആയിട്ട് ഇസ്ലാം ഇല്ല. കാരണം അവന് സിനയാണോ തോന്നുന്നത് അതിന് സപ്പോർട്ട് ചെയ്യുക, അവന് കഞ്ചാവാണോ തോന്നുന്നത് അതിന് സപ്പോർട്ട് ചെയ്യുക, അവന് എന്താണോ ഇഷ്ടം ആ ഇഷ്ടം സംരക്ഷിക്കുക എന്ന മതമാണ് ഫ്രണ്ട്സ് എന്ന ആ ഒരു റിലേഷനിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരാരടുത്ത് പോകും? ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകും. അപ്പൊ പിന്നെ ഈ ബന്ധം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ശ്രദ്ധിക്കണം. ബന്ധം പറഞ്ഞാൽ അത് ഉപേക്ഷിക്കുകയോ അത് സ്ഥാപിക്കുകയോ ചെയ്യരുത്. അത് ഉപേക്ഷിക്കുകയോ സ്ഥാപിക്കുകയോ ചെയ്യരുത്. പകരം എന്ത് ചെയ്യണം? പകരം നിങ്ങൾ അവൻ്റെ കൂടെ, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മോള് പറയാണ്, ഉമ്മ എനിക്കൊരു പുതിയ ബന്ധമുണ്ട് കേട്ടോ. ആരാ അത്? എട്ടാം ക്ലാസ്സിലെ മറ്റേ ഇവിടുത്തെ ഇന്നവനാണെന്ന് പറയാണ്. അത് പറയുമ്പോൾ തന്നെ പടവെട്ടുകയോ തിരിച്ചോ ചെയ്യരുത്, അതിന് ശരിവെക്കുകയോ ചെയ്യരുത്, ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ ശരിവെക്കാതെ എന്ത് ചെയ്യണം? മോളോട് ചോദിക്കുന്നു, എന്താ സംഭവം, എപ്പോഴാ തുടങ്ങിയത്, എന്താ ഉണ്ടായത്, ഉള്ളതൊക്കെ പറയുന്നു. പറഞ്ഞതിന് ശേഷം അന്നൊന്നും പറയണ്ട, സാധാരണ പോലെ എല്ലാം നടക്കണം. പക്ഷെ അപ്പോഴത്തേക്ക് ഇയാൾക്ക് ബാത്റൂം പോക്ക് കൂടുന്നത്, അതുപോലെ എല്ലാം കൂടി ആകെ അൽക്കുലത്താകരുത്. എല്ലാം സാധാരണ പോലെ നടക്കണം, ഒന്നിലും പ്രത്യേകിച്ചൊന്നും ഉണ്ടാകരുത്. അങ്ങനെ അന്നത്തെ അവതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഒന്നിച്ചിരിക്കുന്നു. മോളോട് പിറ്റൊരു ദിവസം അല്ലെങ്കിൽ അടുത്തൊരു ദിവസം അടുത്തൊരു ദിവസം ചോദിക്കണം, എന്താ മോളെ പ്ലാന്? മോനാണെങ്കിൽ തന്നെ എന്താ പ്ലാന്? എട്ടാം ക്ലാസ്സിലെ രണ്ടാളും പഠിക്കുന്നത്, കല്യാണം കഴിക്കലാണോ? എപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്? ഇത് നിങ്ങൾ ഏറ്റെടുക്കുന്നതിന് പകരം അവൻ്റെ മനസ്സിലിട്ട് കൊടുക്കണം, അവളുടെ മനസ്സിലിട്ട് കൊടുക്കണം, എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പിന്നെ എന്തു വരും? ഇപ്പൊ ഒന്നുമില്ല, കല്യാണം കഴിക്കുന്ന അന്ന് കല്യാണം കഴിക്കുക. അപ്പൊ പിന്നെ അതുവരെ അപ്പൊ പിന്നെ അതുവരെ വിഷയമാണ് ഇത്. അവരുടെ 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 മൈൻഡിലേക്ക് എങ്ങനെയാണ് ഇനി മൂവ് ചെയ്യുന്നത്, എന്തൊക്കെ ചെയ്യും? അപ്പോൾ ഇതൊക്കെ ചിന്ത വന്നു കേട്ടോ, ചിന്ത വന്നു. അന്നും നിങ്ങൾ അവിടെ അവസാനിപ്പിക്കുക. നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, വേണമെന്ന് പറഞ്ഞിട്ടില്ല, വേണ്ടെന്നും പറഞ്ഞിട്ടില്ല. അടുത്തൊരു ദിവസം, പിറ്റേന്ന് തന്നെയൊന്നും ആകണ്ട, ധൃതിയും വേണ്ട, ബേജാറൊന്നും വേണ്ട, ഒന്നും സംഭവിക്കൂല. അടുത്തൊരു ദിവസം നിങ്ങൾ ചോദിക്കുന്നു, എന്താ മോനെ അല്ലെങ്കിൽ മോളെ, ഹറാമായ എന്ത് ചെയ്താലും അത് ഹറാമാണ്, അതിൻ്റെ ഉത്തരവാദി മോള.
അതിൻ്റെ ഉത്തരവാദി മോനാണ്. ഹറാമ് ജീവിതത്തിൽ ചെയ്താൽ അതിൻ്റെ ഉത്തരവാദി നീയാണ്. അതുകൊണ്ട് ഹറാമുകൾ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഇനി ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ ഇപ്പം പറയുന്നതിന് പുറമെ യൂട്യൂബ് ചാനലിൽ പറ്റുമെങ്കിൽ ലവ് അഫെയർ എന്ന പേരിൽ ഒരു പ്ലേ ലിസ്റ്റ് തന്നെയുണ്ട്. ആ പ്ലേ ലിസ്റ്റിൽ കുറേ വീഡിയോസുകൾ ഇത് മാത്രം പറയുന്നുണ്ട്. അത് ആവർത്തിച്ച് കേൾക്കണം, നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഞാനിപ്പോൾ പറയുന്നതും ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന്, മൂന്ന് കാര്യം. ഒന്ന്, സ്നേഹിക്കുകയാണ് വേണ്ടത്, പരിഹാരം. ഞാനൊരു സംഭവം പറഞ്ഞാൽ വേഗം മനസ്സിലാകും. ഓ, കുറച്ച് സമയം ദീർഘിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വിഷയങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിച്ചവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിയാൽ ചോദിക്കാൻ അവസരം തരൂ കേട്ടോ. ഉണ്ടോ? എന്നാൽ ഞാനിത് കംപ്ലീറ്റ് ചെയ്യാം. ഒറ്റ സംഭവം സംഭവം പറയുമ്പോൾ കുറച്ചും കൂടി സമയം ചുരുക്കാം. ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, ഒരു അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ആ സ്റ്റുഡൻറ്റിന് ഒരു രണ്ടാഴ്ച ഉറക്ക് നഷ്ടപ്പെട്ടു. പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഈ വിദ്യാർത്ഥിയും കൂട്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നു. ഇവന് തീരെ ഉറക്ക് കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഈ കുട്ടിയോട് കൂടെ ഇരുന്നു. ഇരുന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താണ് മോനെ പ്രശ്നം? നിനക്ക് എന്നോട് സംസാരിക്കാൻ പറ്റുന്ന രൂപമായോ? അതെ. നിനക്ക് എന്തുകൊണ്ടാണ് ഉറക്കം നഷ്ടപ്പെട്ടത്? അവൻ പറഞ്ഞു, എനിക്ക് രണ്ട് പ്രണയം ഉണ്ടായിരുന്നു. പ്ലസ് ടു പഠിക്കുന്ന ആൺകുട്ടിയാണ് ഒന്ന്, പ്ലസ് ടുവിൽ തന്നെ പഠിക്കുന്നൊരു പെൺകുട്ടിയാണ്. മറ്റൊന്ന് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് ഇയർ പഠിക്കുന്നൊരു പെൺകുട്ടിയാണ്. ഇപ്പോൾ ഈ രണ്ട് ബന്ധവും രൂക്ഷമായിരിക്കുകയാണ്. ഈ രണ്ട് ബന്ധവും ഒരേപോലെ രൂക്ഷമായപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടത് എന്നാണ് ഇവൻ പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പോൾ എങ്ങനെ നിൻ്റെ വല്ല പരിഹാരവും ആവശ്യമുണ്ടോ? ആ പരിഹാരം ആവശ്യമുണ്ട്. ഞാൻ പരിഹാരം പറയണോ? അവസ്ഥ പറയണം. അപ്പം ഞാൻ പറഞ്ഞു, നീ രണ്ടാളെയും സ്നേഹിക്കണം. അപ്പം ഇവനെ കണ്ണു മുഴിച്ച് എന്നെ നോക്കി. അതായത് ഇതുവരെ സ്നേഹിച്ചിട്ടാ കുടുങ്ങിയത്, ഇനി സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടത് എന്നാണ് അവൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം, അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം. ഞാൻ അവനോട് പറഞ്ഞു, നീ ഇപ്പോൾ ചെയ്തത് സ്നേഹമാണോ? ഇപ്പോൾ ചെയ്തത് സ്നേഹമാണോ? എന്തുകൊണ്ട്? ഞാൻ അവനോട് ചോദിച്ചു, ഈ ഡിഗ്രി പഠിക്കുന്ന പെൺകുട്ടിക്ക് അവരുടെ പാരൻസിന് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ അറിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് വീട്ടിൽ നിന്ന് പ്രതിസന്ധി ഉണ്ടാകുമോ? ഉണ്ടാകും. അപ്പോ ആ പെൺകുട്ടിയെ നീ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ? അതായത് ആ പെൺകുട്ടിയുടെ ലൈഫ് കുഴപ്പത്തിലാകാൻ പോവാണ്. ഈ കുഴപ്പത്തിലാകാൻ പോകുന്ന സംഗതിയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ പറയുന്നു നീ അവരെ സ്നേഹിക്കുന്നു, ശരിയാണോ?
രണ്ട്, നീ ഇപ്പൊ സ്നേഹിച്ചതിൻ്റെ പേരിൽ എന്താ ചെയ്തത്? ഇപ്പോൾ എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ട ഭൂരിഭാഗം പ്രണയവും ഫിസിക്കൽ കോണ്ടാക്ട് അഥവാ വ്യഭിചാരം കഴിഞ്ഞതാണ്. വളരെ പവിത്രരായി മുസ് മുസഫിൻ്റെ നടുക്കണ്ടമാണെന്ന് തോന്നുന്ന അത്തരം ജീവിതശൈലി മുന്നോട്ട് പോകുന്നവർ പോലും പ്രണയത്തിൽ പെടുന്ന ഒരു മേഖലയാണിത്. എന്താ പ്രണയം തുടങ്ങുമ്പോൾ ഇതിഷ്ടം, അവളെ മൂക്ക് കണ്ടിട്ട്, മറ്റുള്ള നടത്തം കണ്ടിട്ട്, പാട്ട് കണ്ടിട്ട്, എഴുത്ത് കണ്ടിട്ട്, ചിത്രം കണ്ടിട്ട്, പലത് കണ്ടിട്ടും തോന്നിയ ഇഷ്ടം. ഈ ഇഷ്ടം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു ക്രിസ്മസ് വന്നപ്പോൾ ഒന്നിച്ച് ഒന്ന് അവിടെ പോയി ഇരിക്കാമെന്ന് തോന്നി. കുഴപ്പമൊന്നുമില്ല, എല്ലപ്പോഴും ഇങ്ങനെ ഒന്നിച്ച് ക്ലാസ്സിലിരിക്കുന്നോ ഒന്നിച്ചൊരു മരച്ചോട്ടിലിരുന്ന എന്തോ കുഴപ്പം. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഇരുത്തായപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ പോകുന്നതിനിടയിൽ അതിൻ്റെ ഓരോ രൂപഭാവങ്ങൾ അവസാനം സിനയിലേക്ക്, വ്യഭിചാരത്തിലേക്ക് എത്തുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ചോദിച്ചു, നീ ഈ ചെയ്തത് ഹറാമാണോ? ആണ്. ഹറാമിൻ്റെ കുറ്റം സ്വർഗത്തിലോ നരകത്തിലോ? നരകത്തിൽ. നീ ഈ കുട്ടിയെ നരകത്തിലേക്കുന്ന സ്നേഹത്തിൻ്റെ പേരിലാണല്ലേ? ഞാൻ ചോദിച്ചു, നീ ഈ കുട്ടിയെ സ്നേഹിക്കുന്നുണ്ടോ? അവന് ഉത്തരം പറയാനൊരു പേടി. സ്നേഹിക്കുന്നുണ്ടോ? ഇല്ല എന്നത് അവന് സ്ഥിരപ്പെടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, സ്നേഹിക്കണം. സ്നേഹം അതൊരു അനിവാര്യതയാണ്. സ്നേഹം ഒരാളുടെ ജീവിതത്തിൽ ഒരു കോട്ടം വരുത്തില്ല. സ്നേഹം ഒരാളുടെ ജീവിതത്തെ തകർക്കില്ല. സ്നേഹം ഒരാളുടെ ജീവിതത്തിലും മറച്ചു വെക്കേണ്ടി വരില്ല. ഞാനിപ്പോൾ നിങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാ രക്ഷിതാക്കളെയും സ്നേഹിക്കുന്നു. ഇത് ഇങ്ങനെ പരസ്യമായി പറയാൻ ഞാൻ പേടിക്കണോ? ഈ ഉസ്താദ് കേട്ട പേടിയുണ്ടോ? എൻ്റെ ഭാര്യ കേട്ട പേടിക്കണോ? ഇവിടുത്തെ പ്രിൻസിപ്പാൾ കേട്ട പേടിക്കണോ? വേണ്ട. ഞാൻ ഈ ഇരിക്കുന്ന എല്ലാ രക്ഷിതാക്കളെയും സ്നേഹിക്കുന്നു എന്ന് പറയാൻ പേടിക്കേണ്ടതില്ല. അവിടെ സ്നേഹം എന്ന് പറയുന്നതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. പിന്നെ എവിടെയാ പ്രശ്നം? നിങ്ങൾ സ്നേഹിക്കുകയല്ല, നിങ്ങളുടെ സ്വാർത്ഥതയാണ്. ഇവിടെ മറ്റൊരു കാര്യം, വലിയൊരു പ്രശ്നമുണ്ട്. എന്താ? ഒന്ന് മറച്ചു വെക്കുന്നുണ്ട്. രണ്ടാളും ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എന്താ ഇങ്ങനെ? അങ്ങനെ ഒന്നുമില്ല. ഈ അങ്ങനെ എവിടത്തേക്കാ മടങ്ങിയത്? അത് സെക്സിലേക്കാണ്. സെക്സിനെ കുറിച്ച് അങ്ങനൊന്നില്ല എന്ന് ചിന്തിക്കുന്നത് ഒരു അനർത്ഥമാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീ തമ്മിൽ ആകർഷിക്കുക എന്നത് ബയോളജിക്കലി സർവ നോ സാധാരണമാണ്, നോർമലാണ്. ഒരു സ്ത്രീക്ക് പുരുഷനോട്, പുരുഷന് സ്ത്രീയോട് താല്പര്യം തോന്നുക എന്നത് നോർമലാണ്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വയസ്സായ ഈ ആണും പെണ്ണും പരസ്പരം സംഗമിച്ചിട്ട് അങ്ങനൊന്നുമില്ല എന്ന് പറയുന്നത് ഡേഷ് ആണ്, മിനിമം മണ്ടത്തരമാണ്.
ഈ മണ്ടത്തരം ചെയ്യുന്ന സമയത്ത് സെക്സിനെ കുറിച്ച് അറ്റ്ലീസ്റ്റ് എന്തു മനസ്സിലാക്കണം? പരസ്പരം പരസ്പരം പുരുഷനും സ്ത്രീയും തമ്മിൽ താല്പര്യം തോന്നാനുള്ള സാധ്യത ജൈവികമാണ്, ബയോളജിക്കലാണ്. അത് വെറുതെ നിഷേധിക്കുന്നൊരു പൊട്ടത്തരമാണ്. അതുകൊണ്ട് തന്നെ അത് നിഷേധിച്ചപ്പോഴാണ് ഈ അബദ്ധം തീർത്തു സംഭവിച്ചത്. അപ്പോൾ ചിലർ പറയൂ, സദേ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചത് ഓള് വിളിച്ചിട്ടാ, അല്ലെ ഓള് പറയാണ് ഓൻ വിളിച്ചിട്ടാ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കല്. ഇതൊക്കെ ഒരു മണ്ടത്തരമാണ്. കാരണം നിങ്ങൾ സെക്സിനെ മറച്ചു വെക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സിമ്പലിംഗ് ആണ്, ലാബലിംഗ് ആണ് ഈ പറച്ചിലൊക്കെ. എപ്പോഴെപ്പോഴൊന്നും എല്ലാവരോടും തോന്നൂല. അതിപ്പോ ഭാര്യയും ഭർത്താവും എല്ലായ്പ്പോഴും സെക്സ് തോന്നണമെന്നുണ്ടോ? ഇല്ല. അത് തോന്നുന്നൊരു സമയമുണ്ട്. ഭക്ഷണം അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങളൊരു ബിരിയാണി കഴിക്കാൻ എന്നെ ക്ഷണിച്ചാൽ എനിക്ക് ഭയങ്കര പ്രയാസമാവും. കാരണം തൊട്ടു മുമ്പാണ് ഞാൻ ബിരിയാണി കഴിച്ചത്, അല്ലെങ്കിൽ ചോറ് കഴിച്ചത്. ഈ ചോറ് കഴിച്ചതിന് ശേഷം എനിക്ക് വിശപ്പില്ലാത്തത് കൊണ്ട് ആ അയാൾക്ക് ബിരിയാണി ഒരിക്കലും പറ്റൂല എന്ന് പറയോ? ഇല്ല. അതായത് നാം ഒന്നിച്ച് പഠിക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടില്ല, ഒന്നിച്ച് ജോലി ചെയ്യുമ്പോൾ തോന്നിയിട്ടില്ല എന്നതിൻ്റെ പേരിൽ പുരുഷനും സ്ത്രീയും പെർമിറ്റഡ് അല്ലാതെ, നിയമാനുസൃതമല്ലാതെ സംഗമിക്കരുത്. ഇത് നിഷേധിക്കുന്നത് കൊണ്ടാണ് ഇവരെല്ലാം പെടുന്നത്. ഈ കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോനെ നീ ഇപ്പൊ ചെയ്യുന്നത് സ്നേഹമാണോ? അല്ല. അപ്പൊ സ്നേഹിക്കലാണ് ഒന്നാമത്തെ പരിഹാരം. സ്നേഹിക്കലാണ് പരിഹാരം. ഇനി അടുത്തത് മൂന്നാമത്തെ മാറ്റർ. അപ്പൊ ഒന്ന് ഞാൻ എന്താ പറഞ്ഞെന്നറിയോ? ലവിങ്, സ്നേഹം അനിവാര്യമാണ്. രണ്ട് ഞാൻ പറഞ്ഞത് സെക്സ്, അത് അനിവാര്യമാണ്. ഈ സെക്സിനെ മറച്ചു വെച്ചാലാണ് പ്രശ്നം. പെൺകുട്ടികളോട് ഉമ്മമാർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഒമ്പത് വയസ്സായാൽ കുട്ടികൾക്ക് ധാരണ കൊടുക്കണം, മോളെ പ്രായപൂർത്തിയാകുന്നതിൻ്റെ ഭാഗമായിട്ട് രക്തമുണ്ടാകും, ആ രക്തമുണ്ടായാൽ ഇന്നതും ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത്. അത് വലിയ ഭയപ്പെടാനുള്ള സംഗതിയൊന്നുമല്ല. അവിടെ ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എപ്പോഴും കടച്ചില്, പെയിന്, തലവേദന, അത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ ഈ പ്രയാസം നിങ്ങൾ തീർക്കണം, അഥവാ ആരോഗ്യം മെച്ചപ്പെടുത്തണം. കൃത്യമായ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ നൽകണം. ആരോഗ്യമായ ഭക്ഷണം നൽകേണ്ടത് ഉമ്മമാരാണ്. അതുപോലെ ആ പെൺകുട്ടികൾക്ക് എന്തു പറഞ്ഞു കൊടുക്കണം? നിന്റെ ക്ലാസ്സിലെയോ നിന്റെ പരിസരത്തെയോ ഉള്ള പുരുഷന്മാരോട് താല്പര്യം തോന്നിയാൽ നീ ഉമ്മയോട് ഷെയർ ചെയ്യാൻ ഭയപ്പെടരുത്. ഷെയർ ചെയ്താൽ എന്തു പറഞ്ഞു കൊടുക്കണം? ആ താല്പര്യം തോന്നുന്നത് അതൊരു ജൈവികതയാണ്. പുരുഷൻ സ്ത്രീക്ക് പുരുഷനോട് താല്പര്യം തോന്നാം. തോന്നിയാൽ എന്ത് ചെയ്യണം? തോന്നിയാൽ നിങ്ങൾ ഭക്ഷണം എങ്ങനെയാ? ഇവിടെ ക്യാൻറ്റീനിൽ ബിരിയാണി ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മളെടുത്ത് കഴിക്കുമോ? ഇല്ല. അത് ടീച്ചർക്കുള്ളതായിരിക്കാം, അല്ലെ പ്രിൻസിപ്പൽ സാറതായിരിക്കാം. നമ്മളെടുത്ത് കഴിക്കുമോ? ഇല്ല. വഷളാകും. കഴിച്ച പേര് ദോഷമാണ്, മോശമാണ് അല്ലേ? വഷളല്ലേ? വഷളാണ്.
ഇവിടെ ഒരാൾ ഇതെല്ലാം കഴിഞ്ഞ് ആ പിന്നെ മുറ്റത്ത് എന്ത് ചെയ്യാണ്, അവിടെ തന്നെ അങ്ങ് ഇരുന്ന് ഒരു ബിരിയാണിയിൽ പ്ലേറ്റ് വിട്ട് അത് വെച്ച് കഴിക്കുകയാണ്. ഒരു വഷളാണത്, ചെയ്യൂല. ഭക്ഷണം കഴിക്കുന്നതിന് ചില മര്യാദയുണ്ട്, സമയമുണ്ട്. വേറൊരാളുടെ തന്നെ എടുക്കൂല. ഉച്ചക്കത്ത് കൊണ്ടുവന്ന ഭക്ഷണം രാവിലെ കഴിക്കുവോ? ഇല്ല, അത് ഉച്ചക്ക് കഴിക്കാനുള്ളതാ. ഇതുപോലെ സമയാനുഷ്ഠിതം സമയാനുസൃതമായി ബ- ബന്ധങ്ങൾക്കനുസൃതമായി അങ്ങനെയാണത് ചെയ്യുക എന്ന മനോഭാവം വെച്ച് പുലർത്തുകയാണ് പരിഹാരം. ഇത് കുട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ മതി, കുട്ടി കറക്റ്റ് അത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ എന്തുണ്ടാകരുത്, പറഞ്ഞപ്പം തന്നെ അനുജത്തീനെ വിളിച്ചു പറഞ്ഞു, മൂ- മറ്റേ ഭർത്താവിന്റെ ഇവരെ വിളിച്ചു പറഞ്ഞു, പെങ്ങളെ വിളിച്ചു പറഞ്ഞു, അങ്ങനൊന്നും ചെയ്യരുത്. വഷളത്തരമാണ്. എല്ലാവരുടെ മുമ്പിലും മക്കളുടെ ആ ന്യൂനതകളൊന്നും പറഞ്ഞ് പ്രചരിപ്പിക്കരുത്. പറയേണ്ടടുത്ത് മാത്രമേ പറയാവൂ. അങ്ങനെയാണത് കൈകാര്യം ചെയ്യേണ്ടത്.